ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു ട്രിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് പാലക്കാട് ജില്ലയിലെ അനങ്ങനടി എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. അപ്പോൾ അനങ്ങനടി എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു പുതിയൊരു കുളം എന്ന് പറയുന്നത് ഇപ്പോൾ ഫേസ്ബുക്കിലായാലും ശരി YouTube ഇലും ഭയങ്കര വൈറലായിട്ട് കൊണ്ടിരിക്കുന്ന ഒരു കുളത്തിൻ്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്ന്. അപ്പോൾ അങ്ങനെ അനങ്ങനടി ഭാഗത്തുള്ള ആ കുളത്തിൻ്റെ ഭാഗത്ത് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഈ കാണുന്നതാണ് ആ വൈറലായിക്കൊണ്ടിരിക്കുന്ന കുളം കേട്ടോ. പുതിയ കുളമാണ്, അനങ്ങനടി ഭാഗത്താണ് കേട്ടോ. അനങ്ങനടി വില്ലേജിൻ്റെ കീഴിലാണ് ഇപ്പോൾ ഈ കുളം വരുന്നത്. പണ്ട് കൃഷി ആവശ്യത്തിന് വേണ്ടി ഉണ്ടായിരുന്ന ഒരു പഴയ കുളം ഇവിടുത്തെ പഞ്ചായത്ത് ഏറ്റെടുത്ത് നവീകരിച്ച് ഈ കാണുന്ന രൂപത്തിലാക്കി കേട്ടോ. അനങ്ങന്മലയുടെ താഴ്വാരത്തുള്ള ഈ സ്ഥലത്തിന്റെ കാഴ്ചയിൽ കാണാൻ തന്നെ അതിമനോഹരമായ കാഴ്ച തന്നെ, നല്ലൊരു അനുഭവം തന്നെയായിരിക്കും. അപ്പോൾ ഇത് ഈ കുളത്തിന്റെ ഫുള്ളായിട്ടുള്ള വർക്കും കാര്യങ്ങളൊന്നും തീർന്നിട്ടില്ല. അതിന് മുന്നേ തന്നെ ഈ കുളം സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പാലക്കാട് ജില്ലയിലെ ഒരു ടൂറിസ്റ്റ് സ്പോട്ടുകളിലൊരു സ്പോട്ടുകളിൽ ഒന്നായി മാറിക്കഴിഞ്ഞിരിക്കുന്നു കേട്ടോ ഈ കുളം. അപ്പോൾ ഇവിടെ വരുന്നവർ സൂക്ഷിക്കുക, കുളത്തിന് ഭയങ്കര ആഴമുണ്ട്. നീന്താൻ അറിയുന്ന ആൾക്കാർ മാത്രമേ കുളത്തിൽ വന്ന് ചാടാവൂ. നല്ലൊരു അറ്റ്മോസ്ഫിയറും കാര്യങ്ങളും തന്നെയാണ്. പിന്നെ എത്ര മഴ പെയ്താലും ഈ വെള്ളം കവിഞ്ഞൊഴുകില്ല. അത് വെള്ളം പോകാൻ വേണ്ടി ഒരു പൈപ്പ് അവിടെ കുളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ ആ പൈപ്പിൽ കൂടെ വെള്ളം എപ്പോഴും വെള്ളത്തിൽ വെളിയിലേക്ക് ഈ പാടത്തിലേക്ക് വെള്ളം ഒഴുകിക്കൊണ്ടേയിരിക്കും.
ഒരു ഓസ് പോലെ
അപ്പോൾ ഒരേ ലെവലിലായിരിക്കും എപ്പോഴും വെള്ളം അവിടെ ഉണ്ടാവുക കേട്ടോ.
കുളത്തിൽ പോകാൻ വേണ്ടി ഒരു ഓസ് പോലെ
അതും ഒരു നല്ലൊരു ഇതായിരിക്കും.
പാർക്കിങ്ങാണ്.
ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ എത്തുന്നുണ്ട് ഈ കുളം അന്വേഷിച്ച്, കുളത്തിന്റെ കാഴ്ചകളും കുളത്തിൽ പോയി കുളിക്കാൻ വേണ്ടി.
അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. അടിപൊളി വൈബാണ്, ഒന്നും പ്രത്യേകിച്ചൊന്നും പറയണ്ട. കുളത്തേക്ക് ചാടി മറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് ഇങ്ങോട്ട് പോകുന്നതൊക്കെ നല്ലൊരു അന്തരീക്ഷം തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങൾ പോകുന്നത് പാലക്കാട് ജില്ലയിലെ അനങ്ങനടി കേട്ടോ. പാലക്കാടിലാണ് ഈ കുളമുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പോവാം. പുതിയതായിട്ട് കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഫേസ്ബുക്ക് പേജിലാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു ട്രാവലിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. Okay, bye.